CPM Kannur ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ മനു തോമസിനെതിരെ വിമർശനവുമായി CPM നേതാവ് പി ജയരാജൻ. മനു തോമസ് 15 മാസമായി യാതൊരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താത്ത ആളാണെന്ന് ജയരാജൻ വിമർശിച്ചു. സ്വർണ്ണ കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയാണെന്ന അവകാശവാദം ആരെ കബളിപ്പിക്കാനാണെന്ന് അദ്ദേഹം ചോദിച്ചു. പാർട്ടിയിലെ ആരെങ്കിലും ലക്ഷ്യം വെച്ച് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ കൂട്ടുനിൽക്കാനാവില്ല. ഒരു പത്രത്തിൽ നടത്തിയ പരാമർശത്തിലൂടെ തന്നെയും താറടിച്ചു കാണിക്കാൻ മനു തോമസ് ശ്രമിച്ചു. ഇതിനെതിരെ നടപടി സ്വീകരിക്കുമെന്നും പി ജയരാജൻ Facebook പോസ്റ്റിൽ പറഞ്ഞു. മനു തോമസിന്റെ ആരോപണങ്ങൾ വാർത്തയാക്കിയ മാധ്യമങ്ങൾക്കെതിരെയും വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ജയരാജന്റെ വിമർശനം. കർഷക കുടുംബത്തിൽ നിന്ന് SFIയുടെയും DYFIയുടെയും നേതാവായി വളർന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെത്തിയ മനു തോമസിന് ജീവിതത്തിൽ ഒട്ടേറെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും എന്നാൽ അന്നൊന്നും ലഭിക്കാത്ത അനീതിക്കെതിരായ പോരാളി ഇപ്പോൾ അദ്ദേഹത്തിന് മാധ്യമങ്ങൾ നൽകുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. CPM-ൽ നിന്ന് പുറത്തു പോയതുകൊണ്ടാണ് ഇതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ 15 മാസമായി യാതൊരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താത്ത വീട്ടിലിരുന്ന ആളാണ് മനു തോമസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തയാളാണ്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന അവകാശവാദം മനു തോമസ് ഉന്നയിക്കുന്നത് ആരെ കബളിപ്പിക്കാനാണ്? പാർട്ടിയിലെ ആരെങ്കിലും ലക്ഷ്യം വെച്ച് ബോധപൂർവം തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിന് കൂട്ടുനിൽക്കാൻ പാർട്ടിയെ കിട്ടില്ലെന്ന് ജയരാജൻ പറയുന്നു. അനുഭാവികളുടെ പരാതികൾ പോലും അന്വേഷിച്ച് നടപടിയെടുക്കുന്ന പാരമ്പര്യമാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടിക്കുള്ളതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ പരാതി എത്രമാത്രം ഗൗരവമായാണ് പരിഗണിച്ചിട്ടുണ്ടാവുക എന്നത് അനുമാനിക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് മനു തോമസ് ആണ് ഇക്കാര്യത്തിൽ തിരുത്തേണ്ടത്. പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ മുഴുവൻ സമയ പ്രവർത്തകനായി ഉൾപ്പെടുത്തിയപ്പോൾ തളിപ്പറമ്പിലും തലശ്ശേരിയിൽ നടത്തുന്ന വ്യാപാര സംരംഭങ്ങളിൽ നിന്ന് ഒഴിവാകണമെന്ന് മനു തോമസിനോട് ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി അംഗത്വത്തിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. എന്നാൽ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകർ മറ്റു ജോലികൾ ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് നിഷ്കർഷിക്കാറുണ്ട്. ഇക്കാര്യത്തിൽ തിരുത്തേണ്ടത് അദ്ദേഹം തന്നെയാണ്. 20-ലേറെ വർഷക്കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ വിലപ്പെട്ടതെന്ന് കരുതിയ പ്രസ്ഥാനത്തെ കരിവാരി തേക്കാതിരിക്കാൻ അദ്ദേഹം ഇനിയെങ്കിലും ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പി ജയരാജൻ വ്യക്തമാക്കി. എല്ലാം പുറത്തെത്തിയതോടെ സ്വർണ്ണക്കടത്ത് സംഘത്തിനെതിരെ നിലയുറപ്പിച്ച മനുവിനെതിരെ അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും അടങ്ങുന്ന സൈബർ കൊട്ടേഷൻ സംഘം സോഷ്യൽ മീഡിയയിലൂടെ കടുത്ത അവഹേളനമാണ് നടത്തിയത്. വ്യക്തിപരമായി തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയായിരുന്നു. പാർട്ടിക്കുള്ളിലെ ഒറ്റുകാരനായും അയാൾ ചിത്രീകരിക്കപ്പെട്ടു. ആരോപണ വിധേയനായ യുവനേതാവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പാർട്ടി ഓഫീസ് ഭാരവാഹിയിൽ നിന്നും മനുവിൽ നിന്നും വിശദമായി മൊഴിയെടുത്തുവെങ്കിലും എം സുരേന്ദ്രൻ നടത്തിയ അന്വേഷണത്തിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നതാണ് സത്യം.